നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയായിരുന്നു വാഗ്ദാനങ്ങൾ? അമേരിക്കയുടെ പണം അമേരിക്കയ്ക്ക്, എല്ലായിടത്തും അമേരിക്ക ഫസ്റ്റ്. പാവം ഉക്രൈനെ പോലും ചതിച്ച് അവരുടെ മണ്ണിലെ ധാതു സമ്പത്ത് കൈയടക്കുക, ഗാസയിലെ മനുഷ്യരെ അവിടെ നിന്നും ഇറക്കിവിട്ട് അവിടെ വലിയ നഗരമുണ്ടാക്കുക, ബിസിനസ് വളർത്തുക. പണത്തിന്റെ മഞ്ഞളിപ്പ് കണ്ട് എന്തൊക്കെ വീരവാദം വിട്ട മനുഷ്യനാണ്. ഒടുവിലോ കാലെടുത്ത് വെച്ച് മൂന്നാമത്തെ മാസമായപ്പോഴേക്കും രാജ്യം വലിയ സാമ്പത്തിക മാന്ദ്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാറ്റോയിൽ പൈസ ഇറക്കാൻ വയ്യ, ഉക്രൈന് ധനസഹായം നൽകിയത് അമേരിക്കയുടെ നഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം നിർത്തിയിട്ടോ രാജ്യത്തെ ജനങ്ങൾ കഷ്ടപ്പെടുന്നത് കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലേ ട്രംപേ? അധികാരത്തിൽ കയറിയാൽ പിന്നെ വല്ലാതങ്ങ് നെകളിക്കരുത്. പാടത്ത് പണി വരമ്പത്ത് കൂലി എന്നത് മാറി പാടത്ത് തന്നെ കൂലിയും ഇപ്പോൾ കിട്ടിത്തുടങ്ങിക്കഴിഞ്ഞു. ചെയ്തു കൂട്ടിയ പാപത്തിനൊക്കെ പണി ഇരന്നു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്ക. എന്താണ് അമേരിക്കയുടെ പുതിയ പ്രശ്നമെന്നല്ലേ നമുക്ക് പരിശോധിക്കാം. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറി 3 മാസമാകുമ്പോഴേക്കും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് ചുവടുവെക്കുന്നതായി വാർത്തകളാണ് പുറത്തുവരുന്നത്. അത്രയും 2025 കാര്യമായ വെല്ലുവിളികൾ തന്നെ രാജ്യം നേരിടുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് സംബന്ധിച്ച പ്രസ്താവനകൾ ട്രംപും വെളിപ്പെടുത്തിയതോടെയാണ് CNN report ചെയ്യുന്നത്. പക്ഷേ ചില പ്രധാന സാമ്പത്തിക സൂചകങ്ങൾ മാന്ദ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ടെങ്കിലും സമ്പദ് വ്യവസ്ഥ ശരിയായ പാതയിലാണെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ചില അംഗങ്ങളിലെ ആത്മവിശ്വാസം. അവർ പിന്നെ അങ്ങനെയല്ലേ പറയാൻ സാധ്യതയുള്ളൂ അല്ലേ? അധികാരത്തിലേറി ഒരു മാസം കഴിഞ്ഞ് ഫെബ്രുവരിയിൽ തന്നെ 1,50,000-ത്തിലധികം തൊഴിലവസരങ്ങൾ അമേരിക്കയിൽ ഉണ്ടായതായി US bureau of labour സ്റ്റാറ്റിസ്റ്റിക്സിന്റെ സമീപകാല ഡാറ്റ വെളിപ്പെടുത്തിയെങ്കിലും തൊഴിലില്ലായ്മ നിരക്കും അതിനോടൊപ്പം ഉയർന്നിട്ടുണ്ട് എന്നതാണ് വസ്തുത. തൊഴിൽ ശക്തി പങ്കാളിത്ത നിരക്ക് കുറയുകയും ചെയ്തിട്ടുണ്ട്. ഉപഭോക്തൃ ആത്മവിശ്വാസത്തിലെ ഏറ്റക്കുറച്ചിലുകളും സാമ്പത്തിക വിപണികളിലെ ചാഞ്ചാട്ടവും കൂടി ചേർന്ന് അമേരിക്ക മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണോ എന്ന സംശയവും സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2021 ആഗസ്റ്റിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിമാസ ഇടിവാണ് അമേരിക്കയുടെ ഉപഭോക്തൃ ആത്മവിശ്വാസത്തിൽ ഉണ്ടായിട്ടുള്ളത്. 2025 ആദ്യ പാദത്തിൽ സമ്പദ് വ്യവസ്ഥ 2.4% ചുരുങ്ങുന്നുവെന്ന് അറ്റ്ലാന്റിക് ഫെഡറൽ റിസർവ് പ്രവചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ന്യൂയോർക്ക് ഫെഡറൽ റിസർവ് അടുത്തിടെ അമേരിക്കയ്ക്ക് ആരോഗ്യകരമായ സാമ്പത്തിക വളർച്ച കൈവരിക്കാൻ കഴിയുമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വിദഗ്ധർക്കിടയിലെ ഭിന്നതയാണ് എടുത്തു കാണിക്കുന്നത്. ഫോക്സ് ന്യൂസിൽ മറിയ ബാർട്ടി റോമോയുമായുള്ള അഭിമുഖത്തിനിടെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപ് ഉത്തരം നൽകാതെ വിട്ടുനിൽക്കുകയാണ് ഉണ്ടായിരുന്നത്. അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് ട്രംപ് അന്ന് പറഞ്ഞത്. ട്രംപിന്റെ തീരുവ നയത്തെക്കുറിച്ചും അവ അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചുമുള്ള ആശങ്കകൾ വളരുകയും അത് അമേരിക്കൻ സാമ്പത്തിക ഗതിയെ മാന്ദ്യത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്ന ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരം അനായാസകരമായ ഉത്തരം നൽകിയിട്ടുള്ള ട്രംപിന്റെ തലയുരലുകൾ വന്നത്. തനിക്ക് ബോധിക്കുന്നതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ഒടുവിൽ അമേരിക്കയെ കുഴിയിലാക്കുകയാണോ ട്രംപ് എന്ന് സംശയിക്കേണ്ടിയിരിക്കേണ്ട ഘട്ടത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഗ്രൗണ്ട് വർക്ക് കളക്റ്റീവിലെ policy and advocacy chief Alex ജാക്സസിന്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക മാന്ദ്യം എന്നത് സാധാരണയായി ഉൽപ്പാദനം, തൊഴിൽ വരുമാനം, മറ്റ് സൂചകങ്ങൾ എന്നിവയിൽ ദൃഢമാകുന്ന ഏതാനും മാസങ്ങളിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ ഗണ്യമായ ഇടിവാണ് സൂചിപ്പിക്കുന്നത്. ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ ദേശീയ സാമ്പത്തിക കൗൺസിലിന് മുമ്പ് സേവനമനുഷ്ഠിച്ചിട്ടുള്ള ജാക്വസ് മാന്ദ്യം പൊതുവെ ഒന്നിലധികം മേഖലകളെ ബാധിക്കുന്നുവെന്നും ക്രമേണ ഉപഭോക്തൃ ചെലവ് കുറയുന്നതിനും തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതിനും കാരണമാകുമെന്നും വിശദീകരിച്ചിട്ടുണ്ട്. ഒരു സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്താൻ വേണ്ടത് ബിസിനസ്സുകളിൽ നിക്ഷേപിക്കുക, ബിസിനസ്സുകൾ വളർത്തുക, ആളുകൾ പണം ചെലവഴിക്കുക എന്നിവയാണെന്നും ജാക്വസ് ടൈം മാഗസിനോട് പറഞ്ഞു. 2025 മാർച്ച് 12 വരെയുള്ള കണക്കനുസരിച്ച് US സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിന്റെ ഉയർന്ന അപകട സാധ്യത സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ബോണ്ട് ഈൽഡുകൾ, ഓഹരി വിപണിയിലെ പ്രകടനം, വിദഗ്ധ വിശകലനങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം സൂചകങ്ങൾ വരാനിരിക്കുന്ന സാധ്യതയുള്ള സാമ്പത്തിക വെല്ലുവിളികളിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണെന്ന് അഹങ്കരിച്ച അമേരിക്കയ്ക്ക് ഇതിലും വലിയ പണി സ്വപ്നങ്ങൾ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സാമ്പത്തിക സൂചകങ്ങളും വിദഗ്ധ വിശകലനങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബോണ്ട് മാർക്കറ്റ് സിഗ്നലുകൾ. 2 വർഷത്തെ ട്രഷറി നോട്ടിലെ വരുമാനം 3.89% കുറഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് മുമ്പുള്ള ഏറ്റവും താഴ്ന്ന നിലയാണ് ഇത്. അതുപോലെ 10 വർഷത്തെ ട്രഷറി ബോണ്ട് വരുമാനം 4.23% കുറഞ്ഞിട്ടുണ്ട്. ഈ ഇടിവുകൾ നിക്ഷേപകരുടെ ജാഗ്രതയെയും സാധ്യമായ സാമ്പത്തിക മാന്ദ്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് കൃത്യമായിട്ട് നാഷണൽ മീഡിയയിൽ വന്ന വാർത്തകളാണ്. നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ മീഡിയയിൽ വന്ന വാർത്തകളും ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം പറയുന്നത്. ഇപ്പോൾ അമേരിക്ക നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് അത്തരം ന്യൂസുകളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ വന്ന അസ്ഥിരതയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. 2025 മാർച്ച് 11-ന് ഡൗ ജോൺസ് വ്യാവസായിക ശരാശരി ഏകദേശം 600 പോയിന്റ് കുറഞ്ഞതോടെ വാൾ സ്ട്രീറ്റിൽ ഗണ്യമായ ഇടിവാണ് അനുഭവപ്പെട്ടത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആക്രമണാത്മക വ്യാപാര നയങ്ങളാണ് ഈ മാന്ദ്യത്തിന് പ്രധാനമായും കാരണമായിട്ടുള്ളത്. പ്രത്യേകിച്ച് കനേഡിയൻ അലൂമിനിയം, സ്റ്റീൽ എന്നിവയിൽ അധിക താരിഫ് ചുമത്തിയതൊക്കെ ഇപ്പോൾ അമേരിക്കയ്ക്ക് തിരിച്ചടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് കാനഡയ്ക്ക് കൊടുത്ത പണി നേരെ തിരിച്ചിട്ട് അമേരിക്കയ്ക്ക് കിട്ടിയെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വിദഗ്ധ പ്രവചനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. JP മോർഗനിലെ സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ ഈ വർഷം US മാന്ദ്യത്തിന് 40% സാധ്യത കണക്കാക്കുന്നത്. നിലവിലെ നയങ്ങൾ തുടർന്നാൽ രാജ്യത്തിന്റെ നിക്ഷേപ നിലയ്ക്ക് ദീർഘകാല നാശനഷ്ടമുണ്ടാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കനേഡിയൻ അലൂമിനിയം, സ്റ്റീൽ എന്നിവയ്ക്ക് 25% തീരുവ ചുമത്തുന്നത് പോലെയുള്ള പ്രസിഡന്റ് ട്രംപിന്റെ സമീപകാല വ്യാപാര നടപടികൾ പണപ്പെരുപ്പം, ഉപഭോക്തൃ ചെലവ് കുറയ്ക്കൽ, ബിസിനസ് നിക്ഷേപങ്ങൾ വൈകിപ്പിക്കൽ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിക്കഴിഞ്ഞു. ഈ നടപടികൾ വിപണിയിലെ ചാഞ്ചാട്ടത്തിന് കാരണമാകുകയും മാന്ദ്യത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ചില പോസിറ്റീവ് സാമ്പത്തിക സൂചകങ്ങൾ ഉണ്ടായിരുന്നിട്ടും പല അമേരിക്കക്കാരും സമ്പദ് വ്യവസ്ഥയെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. വൈബസേഷൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് ഇത്. സാമ്പത്തിക ഡാറ്റയും പൊതുജന വികാരവും തമ്മിലുള്ള ഈ വിച്ഛേദം ഉപഭോക്തൃ പെരുമാറ്റത്തെ സ്വാധീനിക്കുകയും ചെലവും നിക്ഷേപവും കുറയ്ക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തേക്കും. തൊഴിൽ നിരക്കുകൾ, GDP വളർച്ച തുടങ്ങിയ ചില സാമ്പത്തിക സൂചകങ്ങൾ മാന്ദ്യത്തിന്റെ കൃത്യമായ ലക്ഷണങ്ങൾ ഇതുവരെ കാണിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ ബോണ്ട് ആദായം കുറയൽ, ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം, ആക്രമണാത്മക വ്യാപാര നയങ്ങൾ, ജാഗ്രതയോടെയുള്ള വിദഗ്ധ പ്രവചനങ്ങൾ എന്നിവയുടെ സംയോജനം സൂചിപ്പിക്കുന്നത് US സമ്പദ് വ്യവസ്ഥ സമീപഭാവിയിൽ കാര്യമായ അപകട സാധ്യതകൾ നേരിടുന്നു എന്നതാണ്.
സാധ്യതയുള്ള പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി നയരൂപകർത്താക്കളും ബിസിനസ്സുകളും ഈ വെല്ലുവിളി ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമേരിക്കയിലെ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ ബാധിക്കുന്നുവെന്ന് കൂടി നമുക്ക് പരിശോധിക്കാമെന്ന് തോന്നുന്നു. 2025-ൽ അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകാനുള്ള സാധ്യത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയിലും പൊതുജനാഭിപ്രായത്തിലും കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രതിച്ഛായയും വിശ്വാസ്യതയും തകരാനുള്ള സാധ്യത പോലും ഉണ്ട്. അതുപോലെ തന്നെ ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം നടത്തിയ വ്യാപാര നയങ്ങൾക്കും വലിയ തിരിച്ചടിയായിട്ടാണ് ഈ സാഹചര്യം മാറുന്നത്. കാനഡയിലെ അലൂമിനിയത്തിനും സ്റ്റീലിനും തീരുവ ചുമത്തുന്നത് ഉൾപ്പെടെയുള്ള ട്രംപിന്റെ വ്യാപാര നയങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമാകുന്ന ഘടകങ്ങളായി പലപ്പോഴും പരാമർശിച്ചിട്ടുമുണ്ട്. ഈ നയങ്ങൾ പണപ്പെരുപ്പവും വിപണി അസ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതായി കാണുകയാണെങ്കിൽ അത് ഒരു ബിസിനസ്സുകാരനും സാമ്പത്തിക നേതാവും എന്ന നിലയിലുള്ള ട്രംപിന്റെ പ്രശസ്തിയെ ദോഷകരമായിട്ട് തന്നെയാണ് ബാധിക്കുക. തെരഞ്ഞെടുപ്പിന്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2024 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് ഒരു പ്രധാന സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയോ മാന്ദ്യത്തിന്റെയോ ഏതെങ്കിലും ലക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വം ഫലപ്രദമായില്ലെന്നോ യുഎസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് ദോഷകരമാണെന്നോ ഉള്ള വിവരണത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത വരെയുണ്ട്. അതായത് ട്രംപ് ആയിരുന്നില്ല ശരിയെന്ന് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഒരു സൂചന കൊടുക്കാൻ ഇതിലൂടെ കഴിയും. അതായത് സാമ്പത്തിക മാന്ദ്യം അമേരിക്കയിൽ വരികയാണെങ്കിൽ നമുക്കറിയാം അമേരിക്ക വലിയൊരു രാഷ്ട്രമാണ്, സാമ്പത്തിക രീതിയിലൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ ശക്തിയാണ്. എന്നിട്ടും സാമ്പത്തിക മാന്ദ്യം അമേരിക്കയെ പിടിമുറുക്കുകയാണെങ്കിൽ ട്രംപ് തെറ്റായിരുന്നു എന്നൊരു ധാരണ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുക്കാൻ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് നല്ല എളുപ്പത്തിൽ പറ്റും. 4 വർഷം കഴിയുമ്പോഴേക്ക് ജനങ്ങൾ മാറ്റി ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്യും. മാത്രവുമല്ല ട്രംപ് നിലനിൽക്കുമ്പോൾ പോലും തന്നെ ട്രംപ് വിരുദ്ധത അവിടേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക മാന്ദ്യങ്ങൾ പലപ്പോഴും രാഷ്ട്രീയപരമായിട്ട് ദോഷം തന്നെയാണ് ചെയ്യുക. കൂടാതെ ട്രംപിന്റെ നയങ്ങൾക്ക് കീഴിലുള്ള സമ്പദ് വ്യവസ്ഥയെ വോട്ടർമാർ ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുകയാണെങ്കിൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ആകർഷണം കുറയാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ട്രംപിന്റെ വോട്ട് ഇനിയും കുറയും. ഇനിയും അദ്ദേഹം മത്സരിക്കുമെന്ന് അറിയില്ല, ഇനി അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയില്ല. കാരണം 2 തവണ മത്സരിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് പറ്റൂ. എന്നാൽ പോലും ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വിചാരിക്കുകയാണെങ്കിൽ റിപ്പബ്ലിക് പാർട്ടിയെ ഇവിടെ എളുപ്പത്തിൽ തോൽപ്പിക്കാനുള്ളൊരു കാര്യമായിട്ട് ഈ സാമ്പത്തിക മാന്ദ്യം കയറി വരാനുള്ള സാധ്യതയുണ്ട്. ട്രംപിനെ ശക്തനായ ഒരു നേതാവായി കാണുന്ന വോട്ടർമാരുടെ അടിത്തറ അദ്ദേഹത്തിനുണ്ട്. പ്രത്യേകിച്ച് തൊഴിലവസരങ്ങൾ, സാമ്പത്തിക വളർച്ച തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ നയം കൃത്യമായിരിക്കുമെന്നാണ് ഇപ്പോഴും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവർ വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും ഒരു മാന്ദ്യമുണ്ടായാൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തർ പോലും അദ്ദേഹത്തിന്റെ നയങ്ങളുടെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയേക്കാം. ഒരു സാമ്പത്തിക മാന്ദ്യം ഈ വോട്ടർമാരിൽ നിരാശയോ ചാഞ്ചാട്ടമോ ഉണ്ടാക്കും. പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ വർദ്ധിക്കുകയോ ഉപഭോക്തൃ ചെലവ് കുറയുകയോ ഒക്കെ ചെയ്താൽ വലിയൊരു പ്രത്യാഘാതം വോട്ടർമാർക്കിടയിൽ തന്നെ ഉണ്ടാവും. അതായത് ട്രംപ് അനുകൂലികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പ്രചാരണ ധനസഹായ വെല്ലുവിളികളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക അനിശ്ചിതത്വം പലപ്പോഴും ബിസിനസ്സുകളുടെയും വ്യക്തികളുടെയും ചെലവ് കുറയ്ക്കുന്നതിലേക്ക് നയിക്കുന്നു. ഇത് പ്രചാരണ ഫണ്ട് സ്വരൂപിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കും. ട്രംപിന്റെ നയങ്ങൾ പ്രകാരം സമ്പദ് വ്യവസ്ഥ തളർന്നാൽ പ്രധാന ദാതാക്കൾ അദ്ദേഹത്തിന്റെ പ്രചാരണത്തിൽ നിക്ഷേപിക്കാൻ മടിക്കും. ഇത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന് മാനഹാനി സംഭവിക്കാൻ US-ലെ സാമ്പത്തിക മാന്ദ്യം വഴിയൊരുക്കി കൊടുക്കുമെന്ന കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ ഈ വിഷയത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് എന്തായാലും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്താം. നന്ദി.
Both countries.
And we have something that is a very fair deal. And we look forward to getting in and digging, digging, digging and working and getting some of the rare earth. But it means we're going to be inside, and it's a big commitment from the United States, and we appreciate working with you very much. And we